Hi friends, Paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഒരു തിരുവനന്തപുരം മീൻകറിയായിട്ടാണ്. അതിന് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് നെത്തോലിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള അരപ്പിനുള്ള സാധനങ്ങൾ നോക്കാം. അതിനായിട്ട് ഒരു ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയാണ്, ഇത് വാളം പുളിയാണ്. പിന്നെ ഒരു ആറേഴ് ചെറിയ ഉള്ളി. പിന്നെ വേണ്ടത് ഒരു രണ്ടര സ്പൂൺ മുളക് പൊടിയാണ്. ഇത് എരിവുള്ള മുളക് പൊടിയും ഇല്ലാത്തതും കൂടെ മിക്സാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത് വേണ്ടത് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ്. മുളക് പൊടിയെക്കാളും കുറഞ്ഞ അളവിൽ വേണം മല്ലിപ്പൊടി എടുക്കേണ്ടത് എപ്പോഴും. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതെല്ലാം ഒരു മിക്സിയിലെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇതിപ്പോൾ നെത്തോലി വെക്കുന്നതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയൊക്കെ ഇതുപോലെ ഇടുന്നത്. അല്ലെങ്കിൽ കുറച്ചൊന്ന് വറുത്തിട്ടാണ് ബാക്കിയുള്ള മീൻ കറിക്കൊക്കെ ഇടേണ്ടത്. ഈ നെത്തോലിക്ക് സാധാരണ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും വറുക്കാറില്ല, ചൂടാക്കി എടുക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഇനി വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇടാം. ഈ പച്ചമുളക് ഇവിടെ കിട്ടത്തുള്ളൂ. അല്ലാതെ തിരുവനന്തപുരം സ്റ്റൈലിൽ മീൻകറി വയ്ക്കുമ്പോൾ എപ്പോഴും ഈ സാമ്പാർ മുളക് എന്ന് പറയുന്ന മുളകുണ്ട്, അതാണ് ഇടുന്നത്. അത് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തക്കാളി അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് പച്ചമുളക്, മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു നെത്തോലി പീരയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പത്തനംതിട്ട സൈഡിലൊക്കെ ചെയ്യുന്നത്. അത് കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ചാനലിൽ പോയി കാണണം. ഇതിപ്പോൾ കറിയെല്ലാം നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ ഈസി ആയിട്ടാണ് ഈ കറി തയ്യാറാക്കാൻ പറ്റുന്നത്. ഇനി ഇതെല്ലാം മിക്സാക്കിയ ശേഷം നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിയെല്ലാം നല്ല തിളച്ച് ഏകദേശം ഒന്ന് ഒരു കുറുകിയ ചാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് കടുവറുത്ത് എടുക്കണം. അതിനായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും മൂപ്പിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലുള്ളൊരു മീൻകറിയാണ്. എന്നിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.